ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ GreenColour CHALLENGE ആണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതേ ടീ കുട്ടിക്ക് ഇതേ ഈ ഒരു സാധനം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിങ്ക് ആയതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. അപ്പോൾ നമ്മൾ ശോഭാ സിറ്റിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ GreenColour എന്തൊക്കെ എന്തെല്ലാം സാധനങ്ങളാണെന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഗ്രീൻ ഏതും കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എല്ലാം പിങ്കാണ് ഗൈസ്, ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. GreenColourൽ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാന്നുള്ള താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ ഇതിൽ നോക്കിയപ്പോൾ ഏതോ ഒരു ഗ്രീൻ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ചലഞ്ചിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കുറവ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം GreenColourഒന്നും അധികം കാണാനില്ല. അങ്ങനെ അവസാനം ദേ ഇതുപോലെ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ വാങ്ങി. ഗ്രീൻ ആണോ ചോദിച്ചാൽ അല്ല കേട്ടോ, ഇത് ബ്ലാക്ക് ആണ്. അപ്പോൾ GreenColour CHALLENGEൽ എന്തൊക്കെയാണ് നമ്മൾ Tiyakutty അദ്യക്കുട്ടിനും കൂടെ വാങ്ങി നമുക്കൊന്ന് കണ്ടാലോ.
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ GreenColour ShoppingChallenge വന്നിട്ട് ഫസ്റ്റ് ഡേ ദേ ഇവിടെ കുറേ ചോക്ലേറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചോക്ലേറ്റ്സ് അല്ല, ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏത് ഐസ്ക്രീം ഏത് ഐസ്ക്രീമാ? മറ്റേ മറ്റേ മണമുണ്ടോ ഗൈസ്? അപ്പോൾ ദേ ഗൈസ്, അപ്പോൾ നമ്മൾ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് GreenColour. Okay, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ ഗൈസ്.
ഇത് ഈ ഒരു GreenColour സംഭവം ഗൈസ്.
GreenColourൽ നമ്മളിന്ന് GreenColour shopping ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ GreenColour ഒരു പെൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ടിയ, ടീ കുട്ടിയുടെ GreenColour ഡ്രസ്സും അതുപോലെ തന്നെ GreenColour കാർട്ടും കിട്ടിയിട്ടുണ്ട്. രണ്ട് പെന്ന് വേണോ? ഒരെണ്ണം മതി. രണ്ടെണ്ണം വേണോ? ഏ ഒരെണ്ണം മതി. ഓക്കെ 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 ഒരെണ്ണം, ഒരു GreenColour pen നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ബാസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ GreenColour guys, ഇവിടെ GreenColour ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ നോക്കട്ടെ, നല്ല സെറ്റാണോ? പക്ഷെ അതിൽ GreenColour ഇല്ല guys. No green colour. GreenColour പിന്നെ ബോക്സ് പിന്നെ എല്ലാം ഉണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞതേ ഉള്ളൂ ഗൈസ്.
അങ്ങനെ
ഇത് നോക്കി, ഫുൾ റെഡ് കളറായി. ടിയ GreenColour ഇട്ടിട്ട്
ഗ്രീൻ സത്യം പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ ഗൈസ്.
ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് GreenColour ഞാൻ എടുത്ത് ചൂസ് ചെയ്തിട്ടത് ടിയ. അങ്ങനെ നീ സുഖിക്കണ്ട കേട്ടോ ഗൈസ്. വേറെ ഏതാണ്? ഫിഫ്റ്റി അല്ല ടിയ, ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും.
അയ്യോ നോക്കി,
എവിടെ നോക്കട്ടെ, ബാർബിയുടെ ഈ ബോക്സിന് ഏ പതിനഞ്ചോ?
ഫിഫ്റ്റീൻ. ആ ഗൈസ്,
ഇതിന് പതിനഞ്ചോ?
ഒരു മിനിറ്റ് ഒരു minute, three hundred rupees.
Tea tea കുട്ടിക്ക് ടീ കുട്ടിക്ക് കുറച്ച് വായിക്കാനൊരു പ്രശ്നമുണ്ട് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ജസ്റ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ ടിയ. നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു, അതെപ്പോഴും മനസ്സിലാക്കി വെച്ചോളൂ. നമ്മളിന്ന് ടുഡേ ടുഡേ നമ്മൾ green only guys, green only guys, green only.
എനിക്കിത്
Okay, അപ്പം നടന്നാ അടുത്ത സെക്ഷനിൽ പോവാം. വേഗം വേഗം വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഏതാ ഗ്രീൻ എടുത്തേ? യാഡ്ലി. എടാ യാഡ്ലി എനിക്ക് എന്തിൻ്റെ എനിക്ക് യാഡ്ലി ഇഷ്ടമല്ല ടിയ.
എനിക്ക് എനിക്ക് തരാം. എടി നോക്ക്, ജെന്റിൽമെന്റിന്റെ
ടിയ അത് വേണ്ടടാ. എന്താ എടുത്തേ? ഏത് സോപ്പാ എടുത്തേ ഗൈസ്?
Dettol guys, green colour guys.
okay, നമ്മൾ GreenColour നമ്മൾ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്.
Guys പിന്നെ ഇങ്ങോട്ടൊന്ന് വന്ന ഗൈസ്,
എവിടേക്കാ ഗൈസ് വരണ്ടേ? അവിടെ ഇല്ല കേട്ടോ. GreenColour guys, GreenColour കഴിക്കാനുള്ളത് വല്ലതും ഉണ്ടോ നോക്കണം. ഇവിടെ ഡെറ്റോളിൻ്റെ ഒരു കുഞ്ഞുണ്ട്. ഇതൊരെണ്ണം എടുക്കാം.
ഇതെന്ത് ഗൈസ്? ഇതെന്റെ ഫേവറേറ്റ് ഗൈസ്.
ഇത് ഇത് നല്ലതാ, ഇതൊരെണ്ണം നല്ലതാ.
നടന്നോടാ, എടുത്തേ.
ഗൈസ്, ഒരു ഗ്രീൻ ബ്ലേഡ് ഗൈസ്,
എന്താ നോക്കട്ടെ, ഒരു ഗ്രീൻ ചെറിയൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്.
നൈഫ്. ഓക്കെ,
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാം? പൗച്ചിൻ്റെ ഇടയിൽ ദേ ടിയ എഴുന്നേറ്റേ, നമുക്ക് GreenColour ഒരെണ്ണം കിട്ടി. പക്ഷെ അത് വേണ വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
എടുത്താലോ? എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
അതിന് റേറ്റ് നോക്കിയേ, കാരണം നമ്മളിപ്പോൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ എടുക്കണ്ട. അത്യാവശ്യം റേറ്റ് തേർട്ടി ഫൈവേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ.
തേർട്ടി ഫൈവേ ഉള്ളൂ ഗൈസ്. ഗൈസ് തേർട്ടി ഫൈവോ
നല്ല റേറ്റ് കുറവാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗ്രീൻ കളറിന് അതും കൂടി നമുക്ക് ആഡ് ഓൺ ആയി. പിന്നെ വേറെ അങ്ങനെ ഗ്രീൻ കളറൊന്നും ഞാൻ അങ്ങനെ കണ്ടില്ല കേട്ടോ.
ഗൈസ്? ഇതിൽ ഗ്രീൻ ഉണ്ട് ഗൈസ്.
ഒറ്റ സെക്കൻഡ്, ഏതാ? അത് പറ്റില്ല, അത് അത് വേണ്ട. ഗ്രീൻ അല്ലടാ, ആ ആ ഫസ്റ്റ് വണ്ണിലിരിക്കുന്ന green, this one this one this one, അത് നന്നായിട്ടുണ്ട്.
ഇതോ
ഒന്ന് ഓപ്പൺ ആക്കി. അങ്ങനെ ഗൈസ്, എനിക്ക് കിച്ചണിന് വേണ്ടിയിട്ട് നമ്മളതേ വീണ്ടും ഒരു GreenColour ചവലെടുത്തിട്ടുണ്ട്. കുറച്ച് ബിസ്ക്കറ്റ്സ് ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ ദേ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഗ്രീൻ, നമ്മൾ ഷോർട്ടിൽ അത് കാണിച്ച് അത്രയേ ഉള്ളൂ, ബാക്കി അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത നോ നോ അത് ആ കളറല്ല മോനോസ്. ഗ്രീൻ കളറിൽ വേറെ ഒന്നും കാണുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതൊക്കെ ഓരോ എന്തൊരു രസമല്ലേ ടിയാ ഷോപ്പിംഗ്. ഏ ഷോപ്പിംഗ് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. GreenColour ഉള്ളത് മാത്രം കേട്ടോ ഇവിടെ GreenColour ഉള്ളത്.
ഗൈസ്, എനിക്കിത് പൊരി കഴിക്കാൻ തോന്നുന്നു.
ആ പൊരി ഗ്രീൻ അല്ല ഗൈസ്, മനസ്സിലായി? ഇത് പഫ്ഡ് റൈസ് പൊരി, ഇത് റെഡ് കളറാണ് മകനെ മകളെ. ആ ഹൈ അദ്ദിക്കേട്ടൻ നമ്മുടെ ഹൈഡ് ആൻഡ് സീക്ക് എടുത്തിട്ട് നിൽക്കുക അവിടെ. ഈ ഫ്രീ ഒന്നുമില്ല. ഇവിടെ ഒരു സംഭവമുണ്ട്, ഇത് വേണ്ട. ഓക്കെ, ഇഷ്ടമുള്ളത് മാത്രം എടുത്താൽ മതി. ഇത് ഗ്രീൻ ഇത് അവർക്ക് താല്പര്യമില്ല. ഇനിയിപ്പം ഇനിയിപ്പം എന്താ മൈലോ ഇങ്ങനത്തെ ബൂസ്റ്റ് ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ.
വേണ്ട ഗൈസ്. ഓ ഗൈസ്, സീർലാക്ക് ഗൈസ്.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് വാങ്ങിക്കുന്നില്ല. ഇനി ഏതാ ഗ്രീൻ?
ആ ആ
ഏതാ? സെറിലാക്ക് വേണ്ട, അവിടെ ഓൾറെഡി ഉണ്ട്. ആവശ്യമില്ലാത്തത് എടുക്കണ്ട. ടിയ ഗൈസ്, ഇവിടെ ചോക്കോസും കാര്യങ്ങളും മഞ്ചും എല്ലാം ഉണ്ട്, പക്ഷേ ഗ്രീൻ ഉള്ളതൊന്നുമില്ല. ദേ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
നമ്മൾ തായ്ലൻഡിൽ കഴിച്ച സംഭവമാണ് guys. Buldak hot chicken flavour ramen guys.
ഏതാ ചീസിൻ്റെ ഒരു വേണോ?
ചീസിൻ്റെ ഗൈസ് എടുക്കണം ഗൈസ്. എനിക്കാണ് എനിക്ക് തായ്ലൻഡ് മെമ്മറീസ് ഗൈസ്, എനിക്കിത് വേണം.
ഏ മെമ്മറീസോ? ഗൈസ് GreenColour ചാലഞ്ചാണ്.
അയ്യോ, ഇത് മറന്നുപോയി
നമ്മൾ GreenColour ചാലഞ്ചാണ്. ഒരു ചാലഞ്ച് ചെയ്യുമ്പോൾ പിന്നെ വേണ്ട വേണ്ട വേണ്ട.
ഗൈസ്. പക്ഷെ നമുക്കൊന്ന് എടുക്കാം
ദേ GreenColour popcorn,
guys. നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് വേറെ ഫ്ലേവർ ആട്ടോ, sour cream and cheese flavour ആണ്.
അത് സാരില്ല,
നമുക്ക് ഇതിന് ചെറുതെടുത്താലോ ഗൈസ്, നമുക്ക് സൈസ് കിട്ടും.
വേണ്ട വേണ്ട, ഇരുന്നോട്ടെടാ.
Okay okay okay.
Okay okay guys, ദേ ഒരു അത് അത് ഓർബിറ്റ് സാധനം എടുത്തിട്ടുണ്ട്, GreenColour.
ഗൈസ്, അദ്വിക്ക് കൊണ്ടുവന്നാണ് ഗൈസ്.
Okay, ഇട്ടോളൂ ഇട്ടോളൂ ഗൈസ്. അപ്പം നമ്മുടെ സംഭവങ്ങൾ ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഏതാ അത്?
ഇത് ഞാൻ എടുത്തത് മെലനാണ്
മെലൺ ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് എടുക്കൂ കേട്ടോ.
ഗൈസ്. ഞാൻ സ്ട്രോബെറി എടുത്തിട്ടുണ്ട്
സ്ട്രോബെറിയോ? ഓ
ഗൈസ്. എനിക്കൊരു ഫൈറ്റർ മീനെ വേണമെന്നുണ്ട്.
അതെ, ഉള്ള മീനുകൾ നോക്കാൻ വഴിയില്ല. അത് നമ്മുടെ സ്റ്റാർബക്സിന്റെ ഫ്രാപ്പിച്ചീനോ ഉണ്ട് ഗൈസ്.
പക്ഷെ അതെന്തേലും പണിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു.
ഓഹോ, ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് സ്റ്റാർബക്ക് ഫ്രാപ്പിച്ചീനോ. നമ്മളത് എടുത്തിട്ടില്ല. പിന്നെ എനിക്കിത് ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു ട്രാൻസ്പാരൻറ്റ് സംഭവങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല ഗൈസ്. ഇത് നമ്മളിതുവരെ കുടിച്ചു നോക്കിയിട്ടില്ല. ഓക്കെ, ഇനി ഏതാ ടിയ? അത് സൺഫ്ലവർ ഓയിലാടാ ഗൈസ്.
അത് നമുക്ക് വേണ്ട.
അങ്ങനെ കിൻഡർ ജോയ് ഞങ്ങൾ ഇപ്രാവശ്യം രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. എന്താ മോളെ കിൻഡർ ജോയ് വേണ്ടേ മോനൂസേ?
ഒരു ഗ്രീൻ കളർ സംഭവം തീ
ഗ്രീൻ കളർ കിൻഡർ ജോയ് ഉണ്ടായിരുന്നു അല്ലേ guys? Green colour Kinder Joy ഇല്ല ഇവിടെ. സമാധാനമായി എനിക്ക്. നടന്നോ? ഗ്രീൻ കുപ്പി കുപ്പി വേണ്ട കേട്ടോ, കുപ്പി കുപ്പിയേ വേണ്ട, പ്ലാസ്റ്റിക് ആണ്, കളർ വേണ്ട.
വേണ്ട ഗൈസ്. ഇത് കുപ്പിയാണോ? അതൊക്കെ ഇത് പ്ലാസ്റ്റിക്. അത് പ്ലാസ്റ്റിക്.
ഡാഡിക്കും ഒരെണ്ണം എടുക്കാം, ഡാഡിൻ്റെ കപ്പും ചീത്തയായി പോയിട്ടുണ്ട്.
എനിക്കിത് മതിയല്ലോ.
ഈ കളർ എനിക്ക് ഇഷ്ടമേ അല്ല.
ഇന്ന് ഗ്രീൻ എടുത്താലോ?
ആ ഗ്രീൻ എടുത്തു, വേണ്ട, നമ്മൾ ഗ്രീൻ കളർ ചാലഞ്ചിനാണ് വന്നത്.
അല്ലെങ്കിൽ ബ്ലൂ ഉണ്ട്.
അപ്പം ചെയ്യുമ്പം ആ അത് ആ പെർഫെക്ഷനിലോടെ ഇരുന്നേ. നോക്കട്ടെ, ഓപ്പൺ ചെയ്തേ. ഓക്കെ ആണോ?
സിസി ടോപ്പ് വേണ്ട കേട്ടോ. പക്ഷേ
ടോപ്പ് വേണ്ടേ? ഓ my God guys, അദ്ദിക്കുട്ടനെ എടുത്തിട്ട് വന്ന് നോക്കട്ടെ നോക്കട്ടെ.
അത് പിന്നെ എടുത്താൽ മതി, എനിക്ക് വേണ്ട. അത് കഴിച്ചോ. വേണ്ട, ടീക്ക് രണ്ടെണ്ണം മതി.
ഒന്ന് മതി, ഒന്ന് മതി ഗൈസ്, ടീക്ക് രണ്ടെണ്ണം മതി. ഇത്രയും സ്നേഹനിധിയായ ഒരു അനിയെ.
രണ്ടെണ്ണല്ല, ഒന്ന് എനിക്ക് ഒന്ന് ടീക്ക്.
ഓ സോറി ഗൈസ്, ഒരെണ്ണം അദ്ദിക്കിനും ഒരെണ്ണം ടീക്കും.
അപ്പൊ ഞാൻ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏതാ എടുത്തേ നോക്കട്ടെ നോക്കട്ടെ. മഗ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഡാഡിക്ക് ഒരെണ്ണം എടുത്തേടാ. ആക്ച്വലി ഗ്രീൻ കളറിൽ ഒന്നും തന്നെ ഇല്ല, വളരെ കുറവാണ്.
ഇത് നല്ല ക്യൂട്ടായിട്ട്
ക്യൂട്ടൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ ഗ്രീൻ കളറല്ല. നമുക്കിത് ഇത്രയും തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അയ്യോ, ഇത് ഡാഡിയുടെ ഇതും വേറെ ഇതിൽ വെക്കണം കേട്ടോ. നോക്കട്ടെ, എവിടെ ഞാൻ മമ്മ ഒന്ന് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് പൊന്നാ, അത് വരട്ടെ.
എനിക്കിത് വേണം. ആണോ?
ആ നല്ലൊരു ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഉള്ളിൽ ചെളിയായ അറിയില്ലടാ, എപ്പോഴും ട്രാൻസ്പാരൻ്റ് ആവണം.
ഇല്ല ഗൈസ്,
ഗ്രീൻ കളർ ഒട്ടും ഒന്നും തന്നെ ഇല്ല ഗൈസ് ഇവിടെ. എവിടെ എവിടെ ടിയാ, എവിടെടാ?
ഗൈസ് ഞാൻ അതല്ലാണ്ട് ഗൈസ് കുറച്ചൊന്ന് സ്നേഹിച്ചിട്ടൊന്ന് എടുക്കാം.
അയ്യാടാ, ഓറഞ്ച് ബൂമർ എടുത്തിട്ടുണ്ട് കേട്ടോ ടിയ.
ജെല്ലി
ആ ആ ആ രണ്ടുപേരും കൂടി അടിയാണ്.
ശരി,
അങ്ങനെ ഗ്രീൻ കളർ ചാലഞ്ച് ഞങ്ങൾ അവസാ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
വേണ്ട ഡാഡി, അത് വെച്ചോ.
ഒന്നും തന്നെ ഗ്രീൻ കളറിൽ നേരെ ചൊവ്വയില്ല.
അങ്ങനെ ഗ്രീൻ കളർ ചാലഞ്ചൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോയത് നമ്മൾ കോയമ്പത്തൂരാണ് കേട്ടോ. നമ്മുടെ ചാത്തംകുളം കാദംബരി നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്ന നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഇതൊക്കെയാണ് കൺസ്ട്രക്ഷൻ സ്റ്റേജ്. ഇപ്പോൾ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു, ബ്രൗൺ കളർ ഷെയ്ഡൊക്കെ അടിച്ചു. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്രോഗ്രസ് ഒക്കെ കാണിച്ചു തരാം. ഇനി കുറച്ചുകൂടെ പരി പരിപാടികളുണ്ട്, സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഹാൻഡ് ഓവറിങ് അപ്പാർട്ട്മെൻറ്റിലോട്ട് ഫ്ലാറ്റിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ അത്യാവശ്യം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഫുള്ളി ക്ലീനിങ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ two B H K apartment, കോയമ്പത്തൂരിലാണ്. അപ്പോൾ അടിപൊളി പ്ലേസ് ആട്ടോ, നല്ല രസമാണ്. നമ്മളിപ്പോൾ ടൗണിലൊക്കെ ഇരിക്കുമ്പോൾ എന്താ ടീ കൂടെ ഹെയർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. അപ്പോൾ ദേ എന്താ പറയുക, ഇത് വൈകാതെ തന്നെ നമ്മുടെ ഹാൻഡ് ഓവറിംഗ് ഒക്കെ കാണിക്കാം കേട്ടോ. അതിൻ്റെ കുറച്ച് ഡിലേ ആയതുകൊണ്ട് വെച്ചാൽ അതുകൊണ്ടാണ് പ്രശ്നം. പക്ഷേ എനിക്ക് ഡെയിലി നമുക്ക് കോയമ്പത്തൂർ പോയി വരാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും സൺഡേസിലല്ലേ പോവുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അപ്ഡേഷൻസ് ഒക്കെ കുറവായിരിക്കും കേട്ടോ. എന്നാലും കാണിച്ചു തരാം ഇങ്ങനെ. അപ്പം ഇതൊരു കിച്ചണാണ്. നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ് വരുന്ന കുറച്ച് പേരൻസ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് വരുന്നത് ടൈഡൽ പാർക്കിനടുത്തുള്ള ഒരു സ്ഥലത്താണ്, കോയമ്പത്തൂർ തന്നെയാണ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു sixty lakhs to up to seventy five lakhs ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ അടിപൊളി പ്ലേസ് ആട്ടോ. അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു വൈബ് മനസ്സിലാവും. ടീക്കുട്ടിയുടെ ഹെയർ ഇങ്ങനെ പറക്കുമ്പോഴാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം കേട്ടോ. അത് ബാത്റൂംസും എല്ലാ സെറ്റിങ്സും ഏകദേശം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് അദ്ദിക്കുട്ടനും അപ്പാപ്പനും കൂടിയിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ടീക്കുട്ടി ഒരേ കളിയാണ് കേട്ടോ. ടീക്കുട്ടിയുടെ ഹെയർ നോക്കി അറിയാൻ പറ്റും. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് കുറച്ച് പേരൻസ് ഇതിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്യുമോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാനിത് ചെയ്തതാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഗ്രീനറി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. യാതൊരു ശല്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ആകെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അപ്പാർട്ട്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയി. ഇപ്പോഴേ ഞാൻ പറയാം, ടീക്കുട്ടിയുടെ ഹെയർ ഒന്ന് നോക്കി അറിയാൻ പറ്റും കേട്ടോ. നല്ല കാറ്റാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ്. ദേ പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് ലിഫ്റ്റിൻ്റെ ഉള്ളിലുള്ള പാർട്സും കാര്യങ്ങളൊക്കെ കാണുന്നത്. എല്ലാവരും ലിഫ്റ്റിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ, കാരണം നമ്മുടെ ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് സംഭവം. ഞാനും ഇത്രയും വയസ്സായിട്ടും ആദ്യമായിട്ടാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ കാണുന്നത്. അദ്ദിക്കുട്ടനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ അത് കാണാനും അതിൻ്റെ മെക്കാനിക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പാർട്സ് എന്ന് പറയുന്നത്. അവിടുത്തെ ചേട്ടനൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകാതെ അടുത്ത പ്രാവശ്യമാകുമ്പം ലിഫ്റ്റ് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ പോവുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് ചെയ്തുതരാം. അങ്ങനെ താഴത്തോട്ട് നമ്മൾ ഇറങ്ങി. ഇനി കുറേ പരിപാടികളുണ്ട്. ഈ ആ ഇവിടെ വഴക്ക് കൂടുതലാണ് കേട്ടോ രണ്ടുപേരും. ദാപ്പപ്പം നിൽക്കുന്ന ആ സ്ഥലത്താണ് ഇനി സ്വിമ്മിങ് പൂളും പിന്നെ കുറേ അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതാക്കി നമുക്ക് ചെയ്യാം. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ പ്ലാൻസ് വേണമെന്ന് ചിലപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും സെലക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഏതാണ് കുറച്ചുകൂടെ ഭംഗി എന്നൊക്കെ ഇങ്ങനെ ടീക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്വിമ്മിങ് പൂൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയാവുമെന്ന് അറിയില്ല, let's wait and see. അപ്പോൾ ദേ അപ്പപ്പൻ്റെ കൂടെയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ദേ നമ്മുടെ ഫ്ലാറ്റ്സും എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ മക്കൾക്കും സ്കൂളൊക്കെ തുറന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഇനി അടുത്ത വീഡിയോയിൽ ഇത് പെയിൻ്റൊക്കെ ചെയ്ത് കളർഫുള്ളായിട്ടായിരിക്കും കേട്ടോ കാണുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.